വലിയ നഷ്ടമാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഇതിലും വലിയൊരു നഷ്ടം പറയാനില്ല. കാരണം ഇത്ര ലളിതമായി ജീവിക്കുകയും അതുപോലെ തന്നെ അങ്ങേയറ്റം സാത്വികത്തായി പെരുമാറുകയും അതുപോലെ തന്നെ എല്ലാവർക്കും വളരെ പ്രിയ പ്രിയപ്പെട്ടവനായിരിക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തി, വലിയ കഴിവുള്ള ഒരാളായിരുന്നു. താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്ന ആളാണ്. പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അങ്ങനെയൊക്കെ, അതുപോലെ തന്നെ എം എൽ എ ആയിട്ടും മന്ത്രിയായിട്ടുമൊക്കെ കഴിവ് തെളിയിച്ച ആളാണ്. പല ഭരണപരിഷ്കാര നടപടികളിലും തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളായിരുന്നു കുട്ടിയാമുട്ടി. അദ്ദേഹത്തിൻ്റെ വലിയ വായനയും അതുപോലെ തന്നെ എഴുത്തും ഒക്കെ ഞങ്ങളുടെ ഇടയിലൊക്കെ അദ്ദേഹം ഒരു ബുദ്ധിജീവിയായി തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെയുള്ള വളരെ ലേണഡായിട്ടുള്ള വളരെ വിദ്യാസമ്പന്നനും കഴിവുള്ള ഒരാളും എന്നുള്ള നിലയിൽ താഴെത്തട്ടിൽ നിന്ന് പരിചയമൊക്കെ അയാൾ ഭരണ നിർവഹണത്തിലും വളരെയധികം പ്രതിഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാടിനും പൊതുസമൂഹത്തിനുമൊക്കെ വലിയ നഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ജനകീയ ഭരണം വന്നതിന് ശേഷം ജനകീയ ആസൂത്രണം അതുപോലെ തന്നെ നമ്മുടെ ഈ അധികാര വികേന്ദ്രീകരണം വന്നതിന് ശേഷം അപ്പോഴാണ് കുട്ടിയാമുട്ടിയുടെ യഥാർത്ഥ ഒരു റോള് കണ്ടത്. ഞങ്ങളെപ്പോഴും പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് എന്തുണ്ടെങ്കിലും അതിലെ അവസാന വാക്കായിരുന്നു കുട്ടിയാമുട്ടി. ആ ആ രംഗത്തുള്ള അവസാന വാക്കായിരുന്നു. അത് ജനങ്ങളുടെ ശബ്ദമായിരുന്നു. അതാണ് അത്രയും വലിയൊരു നഷ്ടമാണ് പാർട്ടിക്കും അതുപോലെ തന്നെ നാടിനും ഉണ്ടായിരിക്കുന്നത്. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. ഇന്ന് മകൻ വരാനുണ്ട്. മകൻ ആറു മണി ആകുമ്പോഴേക്കെത്തും. അത് കഴിഞ്ഞാൽ അധികം വൈകാതെ പിന്നെ തങ്ങളും എത്തേണ്ടതുണ്ട്. അത് ഉടനെ തീരുമാനിച്ച് അറിയിക്കാം. സമയം കൃത്യസമയം തങ്ങളോടും കൂടി. സാദിഖ് അലി ശിഹാബ് തങ്ങൾ കണ്ണൂരാണുള്ളത്. ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ മകൻ്റെ വരവറിഞ്ഞിട്ട് സമയം തീരുമാനിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നെ തീരുമാനിക്കും. കുടുംബത്തോടും കൂടി ആലോചിച്ചതിന് ശേഷം ഇപ്പോൾ തന്നെ തീരുമാനിക്കും.
മന്ത്രിയായിരുന്ന ഘട്ടത്തിലാണെങ്കിലും ഈ ഭിന്നശേഷി വിഭാഗങ്ങളിലൊക്കെ തന്നെ സജീവമായി ഇടപെട്ടിരുന്ന നിരവധി കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതൊക്കെ തന്നെ വലിയ ചർച്ചയായിരുന്നു. പിന്നീടും വലിയ മുതൽക്കൂട്ടായിരുന്നു പിന്നീടുണ്ടായിരുന്ന മന്ത്രിമാർക്ക്.
അദ്ദേഹം അദ്ദേഹം പ്രത്യേകമായി വ്യക്തിമുദ്ര പതിപ്പിച്ച പല രംഗങ്ങളും ഉണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെയാണ് പഞ്ചായത്ത് ഭരണത്തിൽ അതുപോലെ നിയമനിർമ്മാണത്തിലുമൊക്കെ അദ്ദേഹം പ്രത്യേകമായ അദ്ദേഹത്തിൻ്റെ കഴിവ് പ്രകടിപ്പിച്ച സംഭാവന നൽകിയ പല രംഗങ്ങളുണ്ട്. ഭിന്നശേഷിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പേരിൽ അദ്ദേഹം ഓർമ്മിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പിന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി എന്നുള്ള ഒരു പേര് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പറഞ്ഞത് വളരെ കറക്റ്റാണ്.
സംഘടനാ തലത്തിലാണെങ്കിലും വലിയ വായനാശീലമുള്ള വ്യക്തിയായിരുന്നു, ഒരു ബുദ്ധിജീവി തന്നെയായിരുന്നു അല്ലേ പാർട്ടിയെ സംബന്ധിച്ച്?
സംഘടനയിൽ പരിസ്ഥിതി, അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളിലൊക്കെ പാർട്ടി എപ്പോഴും ആധികാരികമായി ഏൽപ്പിക്കുക കുട്ടിയാമുട്ടിയാണ്. കാരണം അദ്ദേഹം പല വിഷയങ്ങളെ സംബന്ധിച്ചും വളരെ അവഗാഹമുള്ള നല്ല വായനാശീലം ഉള്ള ആളായിരുന്നു. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിപരമായ കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പാർട്ടി എപ്പോഴും ആശ്രയിച്ചിരുന്ന സാമൂഹിക സാംസ്കാരിക അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെയുള്ള പരിസ്ഥിതി വിഷയങ്ങളിലൊക്കെ വലിയ താല്പര്യം പ്രകടിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അത് ആ നിലയിലൊക്കെ പാർട്ടിക്ക് ഇത് കനത്ത നഷ്ടം തന്നെയാണ്.